ഞങ്ങൾ ഇന്ന് തിരുവല്ലയിലെ പെരുന്തുരുത്തിയുള്ള ഫലൂഡ നേഷനിൽ ഈവനിങ്ങിൽ ഒരു ഫലൂഡ കഴിക്കാൻ വേണ്ടി പോയി. അപ്പോൾ അവിചാരിതമായിട്ട് അവിടെ ഒരു ലക്കി ഡ്രോ പോലെ ഒരു കാര്യം ഉണ്ടായിരുന്നു, mystery box at one forty nine rupees എന്ന് പറഞ്ഞു. അപ്പോൾ അതിൽ ചേരുവാന്നുണ്ടെങ്കിൽ, ചേരുവാന്നല്ല, അന്നേരം നമ്മൾ പങ്കെടുക്കുവാണെങ്കിൽ വൺ ഫോർട്ടി നയൻ റുപ്പീസിന് ചിലപ്പോൾ കിട്ടും. ചിലപ്പോൾ നമ്മൾ പറയുന്ന ഓപ്ഷൻ തന്നെ അവർ അതിനകത്ത് വെച്ചിരിക്കുന്ന ആ ബോക്സിൽ വെച്ചിരിക്കുന്നതെന്നുണ്ടെങ്കിൽ അത് നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടും.
ഇതിൽ മിസ്റ്ററി ബോക്സ് ആണ്.
ആ ആ ഉം.
നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയാണ് മിസ്റ്ററി ബോക്സ് റേറ്റ്. ഇതിൽ ഫലൂഡാസിലും ഉണ്ട്, സൺഡേസിലും ഉണ്ട്.
ഉം.
നമുക്ക് ഏതെങ്കിലും ഒരെണ്ണം ചൂസ് ചെയ്യാം. എന്നിട്ട് നമുക്ക് ഫലൂഡാസിൽ അപ്പോൾ നമുക്കൊരു ബോക്സിൽ ഇവിടെ കൊണ്ടുവരും.
ഉം.
അപ്പോൾ നമ്മളത് ഗസ് ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റ് ആണെങ്കിൽ നമുക്ക് ആ falooda free ആയിട്ട് കിട്ടും.
ഉം. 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 ഉം.
അല്ലെങ്കിൽ നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ മിസ്റ്ററി ബോക്സിന് മാത്രം പൈസ കൊടുക്കണം.
ഉം. ഉം.
എന്തായാലും നല്ല ഓഫറാണ്. എല്ലാം ഫാസ്റ്റ് മൂവിങ് ആയിട്ടുള്ള ഫലൂഡാസാണ്. ഇതാണ് മിസ്റ്ററി ബോക്സ്.
അവിടെ കിട്ടി. എല്ലാവർക്കും കിട്ടിയില്ല, പക്ഷെ മിക്കവർക്കും ഒന്നോ രണ്ടോ വെച്ച് കിട്ടുന്നുണ്ട്.
മുംബൈ ബോക്സ് ഇത് നാലേതിലും ഒരെണ്ണം ആയിരിക്കും ഇതിനകത്തുള്ളത്.
അപ്പോൾ അങ്ങനെ അതൊരു നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. വളരെ ഹാപ്പി ആയിട്ട് ഫലൂഡായും സൺഡേയൊക്കെ കഴിച്ചിട്ടാണ് പോയത്.
ഒന്ന്, രണ്ട്, മൂന്ന്, നാല്.
പിന്നെ എനിക്ക് കിട്ടാഞ്ഞതിൽ വിഷമമൊന്നും ഉണ്ടായില്ല. കാരണം പണ്ട് കാലം മുതലേ ഞങ്ങൾ മിക്ക ഫുഡും അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്താണ് കഴിക്കുന്നത്. അപ്പം പ്രത്യേകിച്ച് സ്മൂത്തി ഷേക്ക് പോലൊക്കെയുള്ള കാര്യങ്ങളെല്ലാം ഷെയർ ചെയ്താണ് കഴിക്കുന്നത്.
മുംബൈ മുംബൈ.
അതുകൊണ്ട് രണ്ട് പേർക്കും ഫ്രീ കിട്ടിയാലും അല്ലാതെ കിട്ടിയാലും നമ്മൾ ഷെയർ ചെയ്ത് കഴിക്കുന്നുണ്ട്. അതിൽ വലിയ പ്രയാസമൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നല്ലൊരു ഹാപ്പി മൊമെൻറ്റ്സ് ആയിരുന്നു. അപ്പോൾ അങ്ങനെ സന്തോഷമായിട്ട് വീട്ടിലെത്തി. അപ്പോൾ അത് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു.
ചായ ഫ്രീ FALOODA കഴിക്കുന്നു.
ഇത്രയേ ഉള്ളൂ സംഭവം ഇന്നത്തെ. Okay, thank you.